ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ വ്ലോഗ് ഒരു യാത്രയാണ്. വെറും യാത്ര എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം ഞാൻ ചെയ്യാൻ ആഗ്രഹിച്ചതും പ്രോബബ്ലി നിങ്ങൾ കാണാനും ആഗ്രഹിച്ചതിൽ വെച്ച് വൺ ഇമ്പോർട്ടൻറ്റ് വ്ലോഗ് തന്നെയായിരിക്കും ഇത്. പക്ഷേ ഇതിനെപ്പറ്റി ഒരുപാട് ആൾക്കാർ ഒരുപാട് രീതിയിൽ വ്ലോഗ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്കും എൻ്റെ ഫാമിലിക്കും ഇത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വളരെ ക്ലോസ് ടു ഹാർട്ടായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം ഞാൻ കൂടുതൽ വിശേഷങ്ങൾ പറയാൻ നമുക്ക് വണ്ടിയിലേക്ക് പോകാം, ചേച്ചിയും എൻ്റെ കൂടെ. ഓക്കെ, ബൈ.
ഞാൻ ഓടിക്കട്ടെ? ഓക്കെ. ഒരു ഇൻസ്റ്റമാർട്ട് വരുന്നുണ്ട്, അതിനകത്ത് പഴമുണ്ട്, വെള്ളമുണ്ട്. അഞ്ച് മിനിറ്റ് കളക്ട് ചെയ്തിട്ട് പോവാം. സ്നിക്കേഴ്സ് ഉണ്ട്.
അപ്പോൾ ഈ ലുക്കും ഭാവം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം ലോങ് ട്രിപ്പാണ്. പിന്നെ എന്തോ വലിയ ഡ്രസ്സൊക്കെ എടുത്തോണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഫംഗ്ഷന് പോവുകയാണ്. അപ്പം നമ്മൾ പോകുന്നത് നമ്മുടെ സുരേഷ് അങ്കിളുടെ മൂത്ത മകളായ ഭാഗ്യയുടെ വെഡിങ് റിസപ്ഷനാണ്, ട്രിവാൻഡ്രത്താണ്. അപ്പോൾ എനിക്കിങ്ങനെ ലോങ് ട്രിപ്പൊക്കെ പോകുമ്പം കൈ നിറച്ച് സാധനങ്ങളും പില്ലോയും അങ്ങനെയൊക്കെ വെച്ച് കിടന്നു ഉറങ്ങിയിരുന്ന് എൻ്റെ കൂടെ ഉള്ളവരും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കുറേ സാധനങ്ങളൊക്കെ കഴിക്കാനൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നതാണ് എനിക്കിഷ്ടം. Because നമ്മൾ ലോങ് ജേർണിയൊക്കെ പോവുകയല്ലേ, നമ്മൾ ടയർഡായിരിക്കരുത്.
I am so thankful able to nourish myself with thoughts of abundant and radiant
okay,
എന്റെ ചേച്ചി അഫർമേഷൻസ് കേട്ടോണ്ടിരിക്കുക, അറിയോ?
health. I am now gratefully allowing every cell in my body to replenish, repair.
I am പാല് കുടിക്കണ്ട.
ഒരു അഞ്ചര മണിക്കൂറോളം നീണ്ടൊരു യാത്രയായിരുന്നു. അപ്പം അമ്മയ്ക്കും പാപ്പനും അത്ര വയ്യായിരിക്കായിരുന്നു, അതുകൊണ്ട് അവർക്ക് കൂടെ വരാൻ പറ്റിയില്ല. പിന്നെ അമ്മയാണെങ്കിലും നമ്മുടെ അച്ഛയുടെ ചടങ്ങെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷമാവുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു ഫങ്ഷന് വരണ്ട, അങ്ങനെ വന്നാൽ ശരിയാവില്ല എന്നും കൂടെ ഉള്ളത് കൊണ്ട്, അല്ലെങ്കിൽ അമ്മ എങ്ങനെയെങ്കിലും വന്നേനെ ശരിക്കും പറഞ്ഞാൽ. കാരണം സുരേഷ് അങ്കിളും രാധികാൻ്റിയും മക്കളൊക്കെ ആയിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് it's like family, നമ്മുടെ ഫാമിലിയാണ് അവർ. ഞങ്ങളെ സ്വന്തം മക്കളെ പോലെ തന്നെ നോക്കിയിട്ടുള്ള ആൾക്കാരാണ്. ആൻഡ് ഭാഗ്യ എന്ന് പറയുന്നത് എൻ്റെ വളരെ ചെറിയ എൻ്റെ വളരെ ഞാൻ ചെറുതായിരുന്നപ്പോഴുള്ള എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആൻഡ് സിസ്റ്റേഴ്സ് എന്ന് പറയുന്നൊരു രീതിയിലുള്ള കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ നമ്മുടെ മനസ്സിൽ, നമ്മുടെ കസിൻസ് എന്നൊക്കെ പറയുന്ന പോലെ. അത്രയും എൻ്റെ ഹാർട്ടിലൊരു സ്പേസ് ഉള്ളൊരു മോളാണ്. അപ്പം എന്തൊക്കെ വന്നാലും ദൂരെ ആണെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ ഗുരുവായൂരത്തൊന്നും പരിപാടിക്ക് പോകാൻ പറ്റിയില്ല. അപ്പം ഇതിനെന്തായാലും പോകണം എന്ന് തീരുമാനിച്ചിട്ടാണ് ഈ അഞ്ചഞ്ചര മണിക്കൂർ ചേച്ചിമാർ പോകാൻ തീരുമാനിച്ചിങ്ങ് ഇറങ്ങിയത്. ഈവനിങ് ആയിരുന്നു ഫങ്ഷൻ. പക്ഷെ നമ്മൾ ഇറങ്ങിയത് ഒരു ബ്ലോക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചൊരു സമയത്താണെങ്കിലും കണ്ടില്ലേ, നല്ല അസാധ്യ ബ്ലോക്കായിരുന്നു. ആൻഡ് കുഴപ്പമില്ല, നമ്മൾ പോവാം. ഓക്കെ, ഇനി നേരെ ട്രിവാൻഡ്രത്ത് എത്തിയിട്ട് നമുക്ക് കാണിക്കാം.
അങ്ങനെ ഞങ്ങൾ ആഫ്റ്റർ a long journey of അഞ്ചര അഞ്ചേ മുക്കാൽ മണിക്കൂർ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്, ഹോട്ടലിലെത്തി. ആൻഡ് എൻ്റെ കൂടെ വന്ന രണ്ട് പേരുടെ ശേ ഒന്നിൻ്റെ അവസ്ഥ അത്, ഒന്നിൻ്റെ അവസ്ഥ അത്, മെയിൻ ആളുടെ അവസ്ഥ അതാണ്. ചേച്ചി ഇങ്ങനെ നമ്മളെവിടെയെങ്കിലുമൊക്കെ ട്രിപ്പ് പോകുമ്പോൾ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ട്രാവൽ ഇത് വരുമ്പോൾ ചേച്ചി ഇടയ്ക്ക് ഇങ്ങനെ പവർ നാപ്സ് എടുക്കും.
എനിക്ക് എടുക്കണം എന്നുണ്ട്, പക്ഷേ ഞാൻ കുറേ കാലത്തിന് ശേഷം ആ, ഒരു എന്താ പറയുക, ഒരു എത്നിക് അറ്റയറിൽ പ്രോപ്പറായിട്ട് ഡ്രസ്സപ്പ് ചെയ്യാൻ പോകുന്നതുകൊണ്ട് എനിക്ക് I think I need little more time. And ഇപ്പോൾ കുറച്ച് തടിയൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. ആ ഉടുപ്പിൻ്റെ അകത്തോട്ട് കയറാൻ തന്നെ എനിക്ക് കുറച്ച് സമയമെടുക്കും. ആൻഡ് ഞാൻ ആ, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കണ്ടില്ല, ഒരു വലിയ കവർ ഉത്സവിലെ ഒരു ഡ്രസ്സായിരുന്നു. അപ്പോൾ it's gonna take some time for me. അതുകൊണ്ട് ഞാൻ അപ്പം ഒന്ന് എടുത്ത് റെഡി ആവാനുള്ള സമയം. പേടിയാവുന്നെന്ന് എനിക്ക് തന്നെ തോന്നുന്നു ചെറുതായിട്ട്. ഇതാണ് എൻ്റെ പുപ്പ്. ഉം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ചധികം തടിച്ചിരിക്കുന്നുണ്ട്. ഉം. ഉം.
അപ്പോൾ ചേച്ചിയുടെ ഡ്രസ്സ് ഇതാണ്. ആ, ഞാനും ചേച്ചിയും റെഡിയായി ഓൾമോസ്റ്റ്. ചേച്ചിയുടെ മേക്കപ്പ് ചെയ്തത് സോണി ചേട്ടനും ഹെയർ ചെയ്തത് അനുപമ, ആ, രണ്ടുപേരും ട്രിവാൻഡ്രത്തു നിന്നാണ്. ആ, എൻ്റെ ഹെയർ ചെയ്തത്, ഹെയറും ഫൈനൽ ടച്ചപ്പ് ചെയ്തത്, I mean ഷേ ഹെയർ ചെയ്തത് അനുപമയും ഫൈനൽ ടച്ചപ്പ് ചെയ്തത് സോണി ചേട്ടനുമാണ്. ഞാൻ ഓൺ മേക്കപ്പ് ആയിരുന്നു കൂടുതലും. അപ്പോൾ പിന്നെ എൻ്റെ ഡ്രസ്സ് ഉത്സവം എന്നാണ്. ആൻഡ് കമ്മൽ, ആ, ഞാൻ ഇട്ടിരിക്കുന്ന കമ്മലൊക്കെ ആ, എനിക്ക് വളരെ ഇഷ്ടമുള്ള അഡോർ ബൈ പ്രിയങ്കയിൽ നിന്നാണ്. ശരിക്കും പറഞ്ഞാൽ അമ്മേനെയും പാപ്പനെയും നല്ലോണം മിസ് ചെയ്തു. കാരണം നമ്മളെപ്പോഴും ഇങ്ങനത്തേനൊക്കെ ഒരുമിച്ചാണ് പോവാറ്. പക്ഷെ കുഴപ്പമില്ല, അടുത്ത കല്യാണത്തിന് കൂടാം അല്ലേ. ശരിക്കും പറഞ്ഞാൽ ഞാൻ കുറച്ച് കാലമായിട്ട് ഇങ്ങനെ ഫോട്ടോഷൂട്ട്സിന് ഒന്നിനും ഞാൻ ഡ്രസ്സപ്പ് ചെയ്തിട്ടില്ല. Because നമ്മുടെ കഫേയുടെ കാര്യങ്ങളായിട്ട് ഫുൾ ടൈം ഒരു ഫുഡ് ട്രൈ ചെയ്ത് നോക്കുക, തടിക്കുക, തടി കുറയ്ക്കാൻ പറ്റാതെ വയതവ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ളൊരു റുട്ടീനിലായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഈ വർഷമായിട്ട് മാറ്റണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കുറേ കാലം കഴിഞ്ഞിട്ട് ഈ ഡ്രസ്സൊക്കെ ഇട്ടപ്പം I felt really nice and good.
അമ്മ എടുക്കില്ലടാ കുറച്ച്.
ഞാൻ പെൻസിൽ കളർ വെച്ചിട്ട് ഇപ്പോഴേ അതങ്ങ് ചെയ്തങ്ങ് വിടട്ടെ.
അത് നല്ല
എന്ത് ചേച്ചി വായില് ഇനി വേറെ വല്ലതൊക്കെ പറയും.
ഒരു ടിപ്പാ, ഞാൻ പിന്നെ പറഞ്ഞുതരാം എല്ലാവർക്കും.
അപ്പം ഞങ്ങൾ ഓൾമോസ്റ്റ് റെഡിയായി. സോൺ ചേട്ടൻ പൊട്ടില്ലാത്തതുകൊണ്ട് വാങ്ങാൻ ഓടിപ്പോയി. മീൻ വൈൽ നമ്മുടെ അനുപമ നന്നായിട്ട് മുടിയൊക്കെ ചേച്ചി ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. എൻ്റെ ഓൾമോസ്റ്റ് കഴിയാറായി. And very happy with like everything കേട്ടോ. ഇനി ഒന്നങ്ങോട്ട് പോയാൽ മാത്രം മതി.
അങ്ങനെ ഫൈനൽ ടച്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി കയറി.
ആ സ്റ്റേഡിയം
ആ,
നമ്മൾ ഇച്ചിരി ലേറ്റാണ്, നല്ല ലേറ്റാണ്. ഇവിടെ ഏകദേശം എത്ര നേരം ഉണ്ടാവും?
ഒരു ട്രാഫിക്കാണ് പക്ഷേ ഹാഫ് ആൻ അവർ കൊണ്ട് എത്തേണ്ട ദൂരമേ ഉള്ളൂ.
നല്ല ട്രാഫിക്കുള്ള സമയത്ത് നമ്മളൊരു ഇച്ചിരി ലേറ്റായിട്ടാണ് ആക്ച്വലി ഇറങ്ങിയത്. പക്ഷേ ഇതൊന്നുമല്ല, അവിടെ അവർ പ്ലാൻ ചെയ്ത സമയത്തിനേക്കാളും ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ നേരിട്ട് ചെന്നപ്പോൾ മനസ്സിലായി. But we were actually a little late, like എത്താനും I mean ഇറങ്ങാൻ ഇറങ്ങാൻ ഇച്ചിരി ലേറ്റായ ആയിരുന്നു. ഒരു തേർട്ടി തേർട്ടി എയ്റ്റ് മിനിറ്റ്സ് ഉണ്ടായിരുന്നു നമ്മുടെ journey. And this is the area, Travancore convention സെൻറ്ററിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് നമ്മൾ കയറി. പിന്നെ അങ്ങോട്ട് ഭയങ്കര ക്യൂവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ അങ്ങോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് സുരേഷങ്ങളോടും ഫാമിലിനോടുമുള്ള ആൾക്കാരുടെ സ്നേഹവും ആ ഒരു വൈബും ഒക്കെ ശരിക്കും നമുക്ക് മനസ്സിലാവുമായിരുന്നു. Because നമ്മൾ പറയുമല്ലോ, നമ്മളൊരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ ഒരു ഒരു എനർജി ലെവലിനെ പറ്റി നമുക്ക് വളരെ ഇഷ്ടമുള്ളതുകൊണ്ട് നമുക്ക് മിസ് ചെയ്യാൻ പറ്റില്ല എന്ന് നമ്മൾ നമ്മുടെ ഉള്ളിൽ നിന്ന് തോന്നിപ്പോകുന്നത് കൊണ്ട് വന്നതും കൗതുകത്തോടെ കാണാനുമൊക്കെ വന്ന കുറേ ആളുകൾ എന്നുള്ള രീതിയിലായിരുന്നു നമുക്ക് ഓൾ ടുഗെദർ കാണാൻ സാധിച്ചത്.
നമ്മൾ ആക്ച്വലി അങ്ങോട്ട് വണ്ടി ഓടിച്ചിട്ടാണ് പോയെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഡ്രസ്സൊക്കെ ഇട്ട് we had നമുക്ക് തോന്നിയായിരുന്നു നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡ്രൈവറെ വിളിച്ചിരുന്നു. അപ്പോൾ ചേട്ടൻ വണ്ടിയൊക്കെ കൊണ്ട് പാർക്ക് ചെയ്ത് ഞങ്ങൾ കയറി വരുന്നത് നമുക്ക് എടുക്കാൻ പറ്റിയില്ല, അത്ര തിരക്കായിരുന്നു. നമ്മുടെ ലെജൻസായ ജഗതി സാർ ഉണ്ടായിരുന്നു, ദാ ജയറാമേട്ടൻ, ദിലീപേട്ടൻ, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. സെലിബ്രിറ്റീസും ഫാമിലീസും ഒക്കെ ആയിട്ടുള്ളൊരു വലിയൊരു പരിപാടിയായിരുന്നു. ഞാൻ കൂടുതൽ ഇനി വോയിസ് ഓവേഴ്സ് ചെയ്യുന്നില്ല, നിങ്ങൾ ആ തിരക്കൊക്കെ നേരിട്ട് കണ്ട് കേട്ട് ചിൽ.
താഴോട്ട് താഴോട്ട് നേരെ നേരെ ഇറങ്ങിക്കോളൂ, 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 താഴോട്ട് താഴോട്ട്.
ഞങ്ങളതിൻ്റെ ഇടയിലൊന്ന് ജസ്റ്റ് ഫുഡിൻ്റെ അങ്ങോട്ടേക്ക് വന്നപ്പോൾ തന്നെ നമ്മൾ ടയർഡായി. അപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, ശരിക്കും സുരേഷങ്ങളും ഫാമിലിയും ഇത്ര ദിവസമായിട്ട് ഇങ്ങനെ നിന്ന് ചെയ്ത് നമ്മളത് സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യം തന്നെയാണ്. സാധാരണ നമ്മളൊരു വെഡിങ്ങിനൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്നൊരു തിരക്ക്, ഇപ്പോൾ ചേച്ചിയുടെ കല്യാണത്തിനൊക്കെ ആയിരുന്നെങ്കിലും ഭയങ്കര തിരക്കായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് മൂന്നാല് സ്ഥലങ്ങളിലായിട്ട് ഒരുപാട് ഒരുപാട് ആളുകളും ഒരുപാട് തിരക്കും ഉണ്ടായിരുന്നു. ആൻഡ് യെസ്, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് വൈൻഡപ്പായി, നമ്മൾ ഇറങ്ങേണ്ട ടൈമായി, ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാം എന്നുള്ള ഒരു ഇതിലായിരുന്നു. നിങ്ങളുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള കൃഷ്ണ ഫാമിലി, പിന്നെ നിങ്ങളുടെയൊക്കെ ഫേവറേറ്റ് ആനി ആനി ചേച്ചി, ഷാജി കൈലാസ് സാർ, എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല അടിപൊളി പരിപാടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് ഇറങ്ങാൻ തീരുമാനിച്ചു. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടെ ഒരുപാട് മനസ്സ് നിറഞ്ഞാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. Because നമുക്ക് എന്താ പറയുക, നമ്മൾ ചെറുപ്പത്തിൽ നമ്മുടെ കുഞ്ഞനിയത്തിയായിട്ട് കണ്ടിട്ടുള്ള ഒരാളുടെ കല്യാണത്തിനൊക്കെ പോകാന്ന് പറയുമ്പോൾ നമ്മൾ കല്യാണം കഴിക്കാതെ നിൽക്കുകയാണ് കൂടെ ആയതുകൊണ്ട് നമുക്കത് കാണുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഇന്നർ സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ വി are going back. നല്ല ഒരു അടിപൊളി പരിപാടിയായിരുന്നു. അപ്പോൾ അതിനകത്ത് വരാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു അറിയാം. അപ്പം അവർക്ക് വരാൻ പറ്റിയില്ലെങ്കിലും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങളെ അതിലൊരു പാർട്ടാക്കാനും കൂടെ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ അങ്ങനെ തന്നെ ചെയ്തത്. അപ്പോൾ യെസ്, വൈൻഡപ്പ് ടൈമായി. നമുക്ക് ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള ഒരുപാട് ആൾക്കാരെ നമ്മൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടതിന് ശേഷം ആക്ച്വലി കാണുന്നത് ഈ ഒരു ഇവൻറ്റിലായിരുന്നു. അപ്പോൾ അതും കൂടെ കൊണ്ട് നമ്മൾ ശരിക്കും എല്ലാവരെയും ഒന്ന് ക്യാച്ചപ്പ് ചെയ്യാനും കൂടെ പറ്റിയ ഒരു സിറ്റുവേഷനായിരുന്നു. And it was very it was a very all all together പറയുകയാണെങ്കിൽ വളരെ സന്തോഷമുള്ള ഒരു ഒരു ട്രിപ്പായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഒരു അഞ്ചര മണിക്കൂർ അഞ്ചര മണിക്കൂർ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയുന്നുണ്ടായിരുന്നു ആ ഒരു യാത്രയെ പറ്റി. പക്ഷേ അവിടെ വന്നതും അവിടെ പോയതും എല്ലാവരെയും കണ്ടതും ഇത് ഈ ഒരു ഓൾ ടുഗെദർ ഈ കാഴ്ച കണ്ടതൊക്കെ നമുക്ക് ഭയങ്കര ഒരു മനസ്സിന് ഭയങ്കര സന്തോഷം തന്നൊരു കാര്യമായിരുന്നു. അപ്പോൾ യെസ്.
അങ്ങനെ ഞങ്ങൾ പോവാൻ ഉള്ള പ്ലാനായി, ലേറ്റുമായി. അപ്പോൾ നമ്മൾ കണ്ട എല്ലാവരെയും കണ്ട ഒരുപാട് സന്തോഷം. നമ്മുടെ ചേച്ചിയുടെ സ്റ്റാർ സിംഗറിലേക്ക് പഴയ ഒരുപാട് പേരെ കണ്ടു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും കൃഷ്ണജിത് ഭാനു. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരെ കണ്ട സന്തോഷത്തിലാണ്. അപ്പോൾ എന്തായാലും ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും സുരേഷങ്ങളുടെ ഫാമിലിയുടെയും നമ്മുടെയൊക്കെയും കൂടെ ഉണ്ടാവട്ടെ. അപ്പോൾ until next time, bye.